നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടായിരിക്കും, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു സ്കൂളിൽ അവിടെ ഒരു പുതിയ സ്കൂൾ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങുന്നു. അതിനോടനുബന്ധിച്ച് അവിടെ ഗണപതി ഹോമം നടത്തുന്നു. അപ്പോൾ ചില ആളുകൾ വന്നിട്ട് തടയുന്നു, അത് വിവാദമാകുന്നു. ആ സമയത്ത് സമൂഹത്തിൻ്റെ നാനാ ഭാഗങ്ങളിലുള്ള ആളുകൾ ആശ്ചര്യത്തോടെ ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, ഇതിനൊക്കെ എന്താണ് ഇത്ര വിവാദമാക്കാനുള്ളത്? ഇതൊക്കെ സാധാരണ കേരളത്തിൽ നടക്കുന്ന കാര്യം തന്നെയല്ലേ, പിന്നെ ഇപ്പോൾ എന്താണ് ഇത്ര പുതുമയെന്ന്? നമുക്കറിയാം, പൂജവെപ്പിനും വിദ്യാരംഭത്തിനുമൊക്കെ അവധി വരെ നമ്മുടെ സ്കൂളുകൾക്ക് കൊടുക്കുന്നതാണ്. ഒരു സ്കൂളാവട്ടെ അല്ലെങ്കിൽ ഇതേപോലുള്ള മറ്റെന്തെങ്കിലും സ്ഥാപനമാവട്ടെ, അതൊക്കെ പുതുതായിട്ട് പണിയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിൽ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് സ്കൂളാവട്ടെ, ഗവൺമെൻറ്റിൻ്റെ മറ്റേതെങ്കിലും സ്ഥാപനമാവട്ടെ, നമ്മൾ മെട്രോയുടെ സ്റ്റേഷൻ പണിക്ക് പോലും നമ്മൾ ഇത്തരം കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അവിടെ അത് വിവാദമായത് എന്ന തരത്തിൽ ചില വാർത്തകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ചില പ്രത്യേക നാമധാരികൾ ചെന്നിട്ടാണ് ഇതിന് തടസ്സം നിൽക്കുകയും പിന്നീട് ഈ പാർട്ടിക്കാർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇത് വിവാദമാക്കേണ്ട ഗതികേടിൽ എത്തുകയാണ് ചെയ്തത്. പക്ഷേ ഇവരൊക്കെ എപ്പോഴും പറയാറില്ല, ഇത് കേരളമാണ്, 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 ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്. അത് തന്നെയാണ് അങ്ങോട്ടും പറയാനുള്ളത്. ഇത് കേരളമാണ്, ഇവിടെ നേരത്തെ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് അതൊക്കെ ഇനിയും കാണും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രവും അങ്ങനെ തന്നെയാണ്. സ്കൂളിൽ ഒരു പുതിയ കെട്ടിടം വന്നപ്പോൾ അതിന് ഗണപതി ഹോമം നടത്തി എന്നതായിരുന്നല്ലോ നിങ്ങളുടെ പരാതി. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച എന്താണെന്ന് കണ്ടോ? ഇത് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ പറയെടുപ്പെന്ന് പറഞ്ഞാൽ അതൊരു വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്. അതാണ് ചെയ്യുന്നത്. പോലീസുകാരുൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളാവുന്നു. അതിൽ അവർ അതിൻ്റെ വിശ്വാസത്തോടു കൂടി തന്നെ ഭക്തിയോടുകൂടി തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ചുരുക്കത്തിൽ വളരെ ലളിതമായിട്ട് പറയാനുള്ളത്, അത് സ്കൂളാവട്ടെ പോലീസ് സ്റ്റേഷനാവട്ടെ, സ്കൂളിൽ ഗണപതി ഹോമം നടത്തും, പോലീസ് സ്റ്റേഷനിൽ പറയെടുപ്പും നടത്തും. കാരണം ഇത് കേരളമാണ്, ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആർക്കെങ്കിലും വേണ്ടിയിട്ടൊക്കെ മാറ്റിവെക്കാൻ പറ്റില്ല. ഇനി ആരെങ്കിലും ചില പ്രത്യേക സ്ഥലത്ത് ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത് വരും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ആവർത്തിക്കും എന്നുകൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചത്. എന്തിനായിരുന്നു അന്ന് കോഴിക്കോട് ആ വിവാദം ഉണ്ടാക്കിയത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഒരു സ്കൂളിൽ, അതൊരു സ്വകാര്യ സ്കൂളായിരുന്നു എന്നാണ്, മാനേജ്മെൻറ്റ് സ്കൂളായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഒരു പുതിയ കെട്ടിടം പണിയുന്നു, അതിൻ്റെ മാനേജർ പൂജ ചെയ്യുന്നു, അതും ഗണപതി ഹോമം ചെയ്യുന്നു. അതറിഞ്ഞുകൊണ്ട് അവിടെയുള്ള ചില നാമധാരികൾ ചെന്ന് അത് തടസ്സപ്പെടുത്തുന്നു. തുടർന്ന് അത് വിവാദമാവുന്നു. അപ്പോൾ അവർ പ്രവർത്തിക്കുന്ന പാർട്ടികൾ അല്ലെങ്കിൽ പാർട്ടി അവർക്ക്, അതായത് ഈ ഗണപതി ഹോമത്തിനെതിരായിട്ട് നിന്ന് സപ്പോർട്ട് കൊടുക്കുന്നു. ഇത്തരം വാർത്തയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ആളുകളും അത്ഭുതപ്പെട്ടു പോയി. എന്താ ഇത് കേരളമല്ലേ, കേരളത്തിൽ ഇതൊക്കെ നേരത്തെ നടക്കുന്നതാണല്ലോ, പിന്നെന്തിനാ ഇപ്പോൾ ഒരു എതിർപ്പ് കൊണ്ട് വന്നത്? ചില സ്ഥലങ്ങളിൽ അത്തരം ചില പ്രവണതകൾ ഉണ്ട്. ഉദാഹരണത്തിന് നമുക്കറിയാം, അരുവിത്തുറ എന്ന് പറഞ്ഞ സ്ഥലവും ഈരാറ്റുപേട്ട എന്ന സ്ഥലവും അതിൻ്റെ പേരുകൾ തമ്മിൽ വലിയ പ്രശ്നം നടക്കുന്ന ഒരു സ്ഥലമാണ്. അരുവിത്തുറ എന്ന പേര് മാറ്റിയിട്ട് ഈരാറ്റുപേട്ട ആക്കണം എന്നൊരു കൂട്ടർ, അരുവിത്തുറ നിലനിർത്തണം എന്നൊരു കൂട്ടർ. അതേ സമയത്ത് തന്നെ ഇപ്പോൾ നമുക്കറിയാം, എറണാകുളത്തെ മെട്രോയിൽ ലിസി സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു മെട്രോ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് മാറ്റിയതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ലിസി എന്നുള്ള പേര് ചിലർക്ക് ഇഷ്ടമല്ലത്രേ, അത് ആ പേര് വേണ്ട, അതുകൊണ്ട് അത് മറ്റൊരു പേര് അതിനിട്ടു. അതിനു വേണ്ടിയിട്ട് പരാതി കൊടുത്ത ആൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അത് പറഞ്ഞിരിക്കുകയാണ്, ലിസി സ്റ്റേഷൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, അരുവിത്തറ മാറ്റി ഈരാറ്റുപേട്ട ആക്കിയ പോലെ. പാലാ ബസ്സിലൊക്കെ കയറുന്നവർക്ക് കണ്ടാൽ അറിയാം, പാലാ എന്ന് ചെറുതായിട്ടായിരിക്കും എഴുതിയിരിക്കുന്നത്, ഈരാറ്റുപേട്ട എന്നുള്ളതായിരിക്കും വലുതായിട്ട് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ചില ആളുകൾ ചില പ്രത്യേക രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഭരണകൂടത്തിലുള്ള ചിലരും ഇവർക്ക് കൂട്ടു നിൽക്കുന്നതായിട്ടുള്ള ഒരു പ്രവണത ഇവിടെ ഉണ്ട്. അവരൊക്കെ എപ്പോഴും ആവർത്തിക്കുന്നൊരു വാക്കാണ്, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണെന്നൊക്കെ. അത് തന്നെയാണ് അവരോട് തിരിച്ചും പറയാനുള്ളത്, ഇത് കേരളമാണ്, ഇവിടെ നേരത്തെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നടന്നത് അത് അതുപോലെ തന്നെ നടക്കണം. അതിനെയൊക്കെ മാറ്റാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്കൂളിലല്ല പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ പോലും പോയി പറയെടുക്കും. അത് ഇന്നും എടുക്കും, നാളെ എടുക്കും, മറ്റന്നാളും എടുക്കും. ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ പോകും. അത് ഏതെങ്കിലും ആളുകൾക്ക് വേണ്ടിയിട്ടോ ചില വിശ്വാസങ്ങൾക്ക് വേണ്ടിയിട്ടോ ഇതൊക്കെ മാറ്റാൻ ശ്രമിച്ചാൽ ദൂരവ്യാപകമല്ലാത്ത വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. Web desk Karma News.